നമസ്കാരം, കെ എം സി എൻ വാർത്തകൾ ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണയിൽ നാടും നഗരവും. ചേർത്തല നഗരത്തെ പീതവർണ്ണ കടലാക്കി ചതയദിന ഘോഷയാത്ര. ആഗോള അയ്യപ്പ സംഗമത്തോടെ ശബരിമലയ്ക്ക് ലോകപ്രശസ്തി കൈവരുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഇക്കാര്യത്തിൽ സർക്കാർ നിലപാടിനെ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന രീതിയിലാണ് ചിലർ കാണുന്നതെന്നും വെള്ളാപ്പള്ളി. മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ച് കെ പി എം എസ്. ചേർത്തലയിലും വൈക്കത്തും കെ പി എം എസിന്റെ നേതൃത്വത്തിൽ വിപുലമായ അവിട്ടം ദിനാഘോഷങ്ങൾ നടന്നു. വിശദമായ വാർത്തകളിലേക്ക്. ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ആഘോഷങ്ങളിൽ നാട്.
നഗരം ചുറ്റിയ ഗംഭീര ജയന്തി ഘോഷയാത്രയോടുകൂടിയാണ് ചേർത്തല എസ് എൻ ഡി പി യൂണിയന്റെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നഗരത്തെയാകെ പീതവർണം പുതപ്പിച്ച ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് പേരാണ് അണിനിരന്നത്. നൃത്തരൂപങ്ങളും കുട്ടികളുടെ കലാരൂപങ്ങളും ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. യൂണിയൻ മൈതാനത്താണ് ഘോഷയാത്ര സമാപിച്ചത്. തുടർന്ന് നടന്ന ജയന്തി സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഭാവബന്ധമൊടു സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവനപ്രഭയെഴും വിളക്കിതാ സാവധാനം അടിയൻ കൊളുത്തിനേൻ.
ലോകത്തിനു മുമ്പിൽ എത്രയോ പ്രതിഷ്ഠകൾ നേരത്തെയും നടന്നിട്ടുണ്ട്, എത്രയോ പ്രതിഷ്ഠകൾ പിൽക്കാലത്ത് നടന്നിട്ടുണ്ട്, എത്രയോ ക്ഷേത്രങ്ങളുടെ ഉദയമുണ്ടായിട്ടുണ്ട്. രാജ്യത്തിനും ലോകത്തും എത്രയോ പ്രമുഖങ്ങളായ ദേവാലയങ്ങളുടെ ഉദയമുണ്ടാകുമ്പോഴും അരുവിപ്പുറത്തെ പ്രതിഷ്ഠ പോലൊരു പ്രതിഷ്ഠയെക്കുറിച്ച് പറയാൻ ലോകത്തിന് ഇന്നോളം ആയിട്ടേയില്ല. അമ്പലത്തിൻ്റെ വ്യാസത്തെക്കുറിച്ചോ അമ്പലത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ചോ അതിൻ്റെ താഴികക്കുടങ്ങളുടെ ആകാര സൗഷ്ഠവത്തെക്കുറിച്ചോ അല്ല അരുവിപ്പുറം പ്രതിഷ്ഠയുടെയും ക്ഷേത്രത്തിൻ്റെയും മഹാത്മ്യം പറയുന്നവർ ചെന്ന് നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ ആ ദിവസത്തിന് മുമ്പിൽ, ആ ശിവരാത്രി ദിവസം നെയ്യാറിൽ മുങ്ങിത്തപ്പിയെടുത്തൊരു കല്ല് കൊണ്ടുവന്നിട്ടൊരു കല്ലിന്മേൽ വെച്ചിട്ട് ഗുരുദേവനൊരു വലിയ പ്രതിഷ്ഠ നടത്തുകയായിരുന്നു. ആ പ്രതിഷ്ഠയാണ് ആധുനിക കേരളത്തിൻ്റെ തറക്കല്ലിടലിലേക്ക് എത്തിയത്. എങ്ങനെ ആധുനിക കേരളം രൂപപ്പെട്ടുവെന്നറിയാൻ അവിടം മുതലാണ് നാം പരിശ്രമിക്കേണ്ടത്.
എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് എം എൻ സോമൻ ജയന്തി ദിന സന്ദേശം നൽകി. യോഗം Cherthala union chairman K P Natarajan സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് ജസ്റ്റിസ് പി മോഹൻദാസ്, മുൻ Guruvayur Devaswom board chairman K V Mohandas എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. യോഗം ഭാരവാഹികളായ ടി അനിയപ്പൻ, പി ഡി ഗഗാറിൻ, അനിൽ ഇന്ദീവരം, നഗരസഭാ chairperson Shirley Bhargavan, vice chairman T S Ajayakumar, advocate C K Shajimohan, advocate P K Binoy, P S Jyothis തുടങ്ങിയവർ സംസാരിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണ പിന്തുണയെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. സംഗമത്തിലൂടെ അയ്യപ്പ ഭക്തിക്ക് ലോക പ്രശസ്തി കൈവരും. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയം കാണരുതെന്നും വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങരയിൽ പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിലൂടെ അയ്യപ്പ ഭക്തിക്ക് ലോക പ്രശസ്തിയാണ് കൈവരിക. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ലെന്നും അയ്യപ്പ സംഗമത്തിന് തന്നെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ കണിച്ചുകുളങ്ങരയിലെത്തിയ Devaswom board president P S പ്രശാന്തിനൊപ്പം മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഇതുകൊണ്ട് സെക്രട്ടറിയുടെ ഒരു അഭിപ്രായത്തിൽ എന്ത് പ്രയോജനമായിരിക്കും ശബരിമലയ്ക്ക് ഉണ്ടാകുക?
ശബരിമലയ്ക്ക് മാത്രമല്ല, ഇന്ത്യക്ക് തന്നെ വലിയ പ്രയോജനം ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ഇതിനെ ചെറുതായി കാണരുത്.
ഇത് വളരെ വലിയൊരു മഹാസംഭവമായിട്ട് മാറാൻ പോവുകയാണ്. നമ്മൾ ഈ അയ്യപ്പനെ മാത്രമായിട്ട് ഒതുക്കാതെ നിങ്ങളിതിൻ്റെ ഒരു വിശാല വീക്ഷണത്തിൽ നിങ്ങൾ ചിന്തിക്കുക. കോൺഗ്രസ്സുകാരായാലും ബി ജെ പിക്കാരായാലും ഇപ്പൊ പിണറായി ഗവൺമെൻറ് കൊണ്ടുവന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് കുറ്റം പറയരുത്. അല്ലെങ്കിൽ ഇലക്ഷൻ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഇലക്ഷന് മുമ്പായിരുന്നല്ലോ ഈ സ്ത്രീ പ്രവേശനമായിട്ടുണ്ടായിരുന്ന എല്ലാ പ്രശ്നവും അന്നായിരുന്നു. അത് കഴിഞ്ഞിട്ടല്ലേ ഇലക്ഷൻ നടന്നത്. എന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റോട് കൂടി പിണറായി തന്നെ ജയിച്ചില്ലേ? അപ്പൊ അതിനകത്തൊന്നും ഒരർത്ഥമില്ല. കാരണം ഈ സംഗമം നടക്കുന്നതോടുകൂടി ഇന്ന് ഇന്ത്യയിലല്ല ലോകത്ത് തന്നെ ശബരിമല അറിയാം. ഇപ്പൊ ഇപ്പൊ ഇത് നടത്തുന്നതോടുകൂടി ലോക പ്രസിദ്ധമായ കൂടുതൽ പ്രസിദ്ധി വരുന്നു. അതോടൊപ്പം തന്നെ അവിടെ വരാൻ പോകുന്ന വലിയ ഭൗതിക സാഹചര്യങ്ങൾ ഭക്തർക്ക് വേണ്ടിയിട്ട് കൂടുതൽ വ്യാപകമായ രീതിയിൽ അവിടെ തയ്യാറാക്കി എടുക്കാൻ പോവുകയാണ്. കോടാനുകോടി രൂപ അതിലേക്ക് മുടക്കാൻ സന്മനസ്സുള്ളവരും സർക്കാരും അതുപോലെ സ്പോൺസേഴ്സും തയ്യാറാകാൻ ഉള്ള സാധ്യത ഉള്ളതിന് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇഷ്ടംപോലെ സമ്പത്ത് സ്വദേശം ഇവിടെ ഇപ്പോൾ വന്ന് വരുന്നവിടെ കേരളം, ആന്ധ്ര, കർണാടക, തമിഴ്നാട് ഇവിടെയാണ് പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ വടക്കേ ഇന്ത്യയിൽ നിന്ന് കുറച്ച് പേര് വരും. ഇപ്പൊ ഇന്ത്യയിൽ നിന്നല്ല ലോകത്ത് തന്നെ ഇന്ന് അയ്യപ്പനറിയാം. അയ്യപ്പ ഭക്തരുമുണ്ട്. അയ്യപ്പൻ്റെ ഭക്തിയും അതുപോലെ തന്നെ പ്രസക്തി പ്രസക്തിയും കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണിത്.
ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനായി തെരുവിലിറങ്ങിയവർക്ക് എതിരെയുള്ള കേസുകൾ പിൻവലിക്കണമെന്നതാണ് എസ് എൻ ഡി പിയുടെ നിലപാടെന്നും ഇക്കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
മാർഗദീപം കൂടിയാണ്, കേരളത്തിൻ്റെ സംസ്കാരമാണത്. അതുകൊണ്ട് അവരെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ വേണ്ടി സാധിക്കില്ല. എല്ലാ മത സാമുദായിക സാംസ്കാരിക സംഘടനകളും ഭക്തജനങ്ങളുടെ ഒരു കൂട്ടായ്മയായി ഇത് മാറണം. സാർ പറഞ്ഞതുപോലെ മറ്റൊരു വിവാദങ്ങൾക്കും പ്രസക്തിയില്ല. ശബരിമലയുടെ അടിസ്ഥാനപരമായ വികസനമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതൊരു വിവാദത്തിലാക്കി വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് ശബരിമലയുടെ വികസനം നമുക്ക് തടസ്സപ്പെടുത്തരുതെന്ന് മാത്രമാണ് എനിക്ക് വിനയപൂർവ്വം പറയുവാനുള്ളത്.
അതെ അതെ.
ഇവിടെ ഇത്രമാത്രമാണ് നമുക്ക് ഈ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലൊരു രാഷ്ട്രീയവുമില്ല. ശബരിമലയുടെ അടിസ്ഥാന വികസനം മാത്രമാണ് ഏക ലക്ഷ്യം.
ഓണക്കാലം കഴിയാറായെങ്കിലും ഈ ഓണത്തിന് വൈക്കത്തുകാർക്ക് ഒരു ഓണപ്പാട്ടിന്റെ ഈരടികൾ സമ്മാനിച്ചിരിക്കുകയാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥനായ മെയ്സൺ മുരളി. പാട്ടിന്റെ വിശേഷങ്ങളിലേക്ക്.
വയലാർ രാമവർമ്മ ഉൾപ്പെടെയുള്ള പ്രതിഭകൾ തങ്ങളുടെ വരികൾ എഴുതിയിട്ടുള്ള വൈക്കത്തെ ടൂറിസ്റ്റ് ബംഗ്ലാവിന്റെ പൂമുഖത്തിരുന്നാണ് മെയ്സണും ഈ ഗാനത്തിനായി വരികൾ എഴുതിയതും പിന്നീട് ഈണമിട്ടതും. ചലച്ചിത്ര പിന്നണി ഗായകൻ വി ദേവാനന്ദ് ആലപിക്കുകയും ചെയ്ത ഈ നാടിൻ തുടിതാളം എന്ന ഓണപ്പാട്ട് ഇതിനകം തന്നെ ആസ്വാദക മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു.
ഓണപ്പാട്ടിന്റെ പ്രകാശനം വൈക്കം നഗരസഭാ അങ്കണത്തിൽ നടന്ന യോഗത്തിൽ നഗരസഭാ chairperson Preetha Rajesh, vice chairman P T Subhash എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകൻ വി ദേവാനന്ദ് ചടങ്ങിൽ വെച്ച് പാട്ടിലെ വരികൾ ആലപിച്ചു.
ഈ നാടിൻ തുടിതാളം കേൾക്കുന്നുണ്ടേ, തകിലടി തേവാര പൊൻകോലം തുള്ളുന്നുണ്ടേ. വള്ളം കളിയുടെ നാട്, നാം തമ്മിൽ കലരും നാട്, ഇത് വഞ്ചിപ്പാട്ടിൻ താളച്ചുവടിൽ നേരം പുലരും നാട്. തകതൈ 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 താളം തുള്ളുന്നേ, തങ്കക്കസവൊളീണം ഞൊറിയിട്ടോണം വരവുണ്ടേ, ഇവിടോണം വരവുണ്ടേ.
തനിക്ക് അധികം സമയമെടുക്കാതെ തന്നെ വരികൾ എഴുതാൻ കഴിഞ്ഞെന്നും ഗാനരചയിതാവ് മെയ്സൺ മുരളി പറഞ്ഞു.
എല്ലാ ആഘോഷ ആഘോഷ സമയങ്ങളിലൊക്കെ പാട്ടുകൾ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ആശാ നിമിഷ, അവർ നമ്മുടെ കൂടെയുള്ള എല്ലാ നന്മകളിലും തിന്മകളിലും ഒരുമിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്. ഇവരാണ് പറഞ്ഞത് ഇത്തവണ നമുക്ക് പാട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഇവിടെ നമ്മുടെ പി ഡബ്ല്യു റെസ്റ്റ് ഹൗസിൽ അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ഞങ്ങൾ വെറുതെ മൂന്ന് പേരും കൂടെ എഴുതിയ വരിയാണ് ആദ്യം. അതിന് ഞങ്ങൾ വെറുതെ അതിനൊരു ഈണമൊക്കെ ഇട്ടു. അങ്ങനെ വന്ന് വെറുതെ ചെയ്ത് ചെയ്ത് വരുന്നൊരു സമയത്താണ് സാറിനെക്കുറിച്ച് ഓർക്കുകയും വെറുതെ സാറിനോടൊന്ന് ഒന്ന് പാടിത്തരാമോ എന്ന് ചോദിക്കും. അപ്പോൾ സാറ് അതിൻ്റെ ഒരു ഈണം വെറുതെ തിരിച്ചിങ്ങോട്ടൊന്ന് പാടിയിട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ അത് വന്നപ്പോൾ തന്നെ അത് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് പോലെ തോന്നി. അപ്പോൾ സാറിനോട് നമ്മൾ ചോദിച്ചു, സാർ അത് പാടിത്തരാമോ എന്ന് ചോദിച്ചു. ഒരു ഉപേക്ഷയും വിചാരിച്ചില്ല, നമ്മളത് പാടുകയാണെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ വാക്കിലാണ് ആക്ച്വലി ഇത് ഇവിടെ വരെ എത്തിയത്. ഒരു അത്ഭുതം പോലെ അത് തോന്നുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം.
നഗരസഭാ കൗൺസിലർമാർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, വൈക്കത്തെ കലാസ്നേഹികൾ തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
കെ പി എം എസിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാഘോഷവും അവിട്ടം ദിന ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തിയോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികളാണ് ചേർത്തലയിൽ സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ മൈതാനത്ത് നടന്ന അനുസ്മരണ സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സഹോദരി സഹോദരന്മാർ ജീവിച്ചിരുന്നത് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. എങ്കിൽ തന്നെയും പുതിയ തലമുറ ഒന്നുകൂടി അത് പഠിക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ആ കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് വിഷമങ്ങൾ വിഷമിച്ചുകൊണ്ട് കയറിക്കിടക്കാൻ നമ്മൾക്കൊരു ഇടമില്ലാതെ ഇരുന്നതായിട്ടുള്ളൊരു കാലം. വിദ്യ വിദ്യ കൊണ്ട് നമ്മൾ പ്രബുദ്ധരാകുവാനായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ അടക്കം പറഞ്ഞിരുന്നതായിട്ടുള്ള ഒരു സമയം, അന്ന് വിദ്യ കൊണ്ട് നമ്മൾക്ക് പ്രബുദ്ധരാകാൻ പറ്റാതിരുന്നതായിട്ടുള്ള ഒരു സമയം, സ്കൂളുകളിൽ പോകാൻ പറ്റാത്തതായിട്ടുള്ള ആ കാലഘട്ടത്തെ നമ്മൾ ഒരുപാട് പേര് മറന്നു പോകുന്നതായിട്ടുള്ള ഒരു ചിന്ത നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ആ മറവിയിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. കാരണം നമ്മൾ അനുഭവിച്ചിട്ടുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അത് എത്രത്തോളം ഉണ്ടായി എന്നുള്ളത് ഇന്നത്തെ തലമുറയെ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കേണ്ടതാണ്.
വഴി നടക്കാനായിട്ട് നമ്മൾക്ക് സ്വാതന്ത്ര്യമില്ലാതിരുന്നതായിട്ടുള്ളൊരു കാലം, അതേപോലെ തന്നെ മാറുമറക്കാൻ അവസരമില്ലാതിരുന്നതായിട്ടുള്ളൊരു കാലം, എന്തിനു പറയുന്നു ഒരു മൂക്കുത്തി ഇടുവാനായിട്ട് നമ്മൾക്ക് അവകാശങ്ങൾ നേടേണ്ടി വന്നിട്ടുള്ളതായിട്ടുള്ള ഒരു കാലം, കല്ലുമാല ധരിക്കുവാനായിട്ട് നമ്മൾക്ക് പോരാടി നേടേണ്ടതായിട്ടുള്ള ഒരു കാലം, അങ്ങനെയുള്ളതായിട്ടുള്ള ആ കാലഘട്ടങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്നിപ്പം നമ്മൾ നമ്മുടെ പുതിയ തലമുറകൾ ഇതൊന്നും മനസ്സിലാക്കാതെ ജീവിച്ചു പോവുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ സംഘാടക സമിതി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇല്ലേ? ആ ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ യുവതലമുറയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടുള്ള കാര്യം. അതിവിടെ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. മദ്യത്തിനും മയക്കുമരുന്നിനും പോകുന്നതായിട്ടുള്ള നമ്മുടെ ഇന്നത്തെ പുതിയ തലമുറയെ അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ് അടക്കം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരികയാണ്.
സംഘാടക സമിതി ചെയർമാൻ വി ടി വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരസഭാ പാർലമെന്ററി സെക്രട്ടറി ബാബു മുള്ളഞ്ചിറ, സംഘാടക സമിതി ഭാരവാഹികളായ പ്രീന ബിജു, ബാബു ടി എം, എൻ ബിജു തുടങ്ങിയവർ സംസാരിച്ചു.
വൈക്കത്തും അയ്യങ്കാളി ജയന്തിയോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്.
അവിട്ടം ദിനാഘോഷത്തോടനുബന്ധിച്ച് വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടത്തിയ പൊതുസമ്മേളനം കെ പി എം എസ് സംസ്ഥാന general secretary K A Thankappan ഉദ്ഘാടനം ചെയ്തു. C K Asha M L A ജന്മദിന സന്ദേശം നൽകി.
പി കെ രാഘവൻ സാറിന്റെയും കാലശേഷം വേറെ ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ആരാണ് വരേണ്ടത്? നമുക്ക് വേണ്ടി മറ്റാരെങ്കിലും വരുമോ? നമ്മളിൽ നിന്ന് തന്നെ ഉയർത്തെഴുന്നേറ്റ് വരണം. എന്തുകൊണ്ടതില്ലാതെ പോകുന്നു? എന്തുകൊണ്ടതില്ലാതെ പോകുന്നു എന്ന് പരിശോധിക്കണ്ടേ? നമ്മുടെ ശബ്ദം ഒന്നായി നിൽക്കുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ശബ്ദത്തിന് വിലയുണ്ടാകണമെങ്കിൽ, ആ ശബ്ദം മറ്റുള്ളവർ അംഗീകരിക്കണമെങ്കിൽ, ആ ശബ്ദം ഈ രാജ്യത്തിന്റെ ബധിരകർണങ്ങളിൽ ഇടമുഴക്കം സൃഷ്ടിക്കണമെങ്കിൽ ആ ശബ്ദത്തിന് നല്ല ഊർജമുണ്ടാവണം. ആ ഊർജമുണ്ടാകണമെങ്കിൽ നല്ലൊരു സംഘടന ഉണ്ടാവണം. ഞാൻ വളച്ചു കെട്ടിയൊന്നും പറയുന്നില്ല, കെ പി എം എസ് ഒന്നാവണമെന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതല്ലാതെ ഈ സംഘടന ഈ പട്ടികജാതി വിഭാഗങ്ങളെയും കൊണ്ട് പല തൊഴുത്തിൽ കെട്ടാൻ പോയാൽ നമ്മുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നമുക്കൊപ്പം നിൽക്കാൻ, ഇതിന്റെ പതാക വാങ്ങാനായി ഒരാൾ പോലും നമ്മുടെ മുമ്പിൽ ഉണ്ടാകില്ല. നമ്മൾ നേടിയെടുത്ത അവകാശങ്ങളും നമുക്കുള്ള അർഹതപ്പെട്ട അവകാശങ്ങളും തട്ടിയെടുക്കുന്നതിൽ അനേകം പേരുണ്ടായിരിക്കുക എന്ന് മാത്രം ഈ ഓരോ സംഘടനയെയും കെ പി എം എസ് പല തട്ടിൽ നിൽക്കുമ്പോൾ ആ ഓരോ സംഘടനയെയും തലപ്പത്തിരിക്കുന്നവരോട് ജന്മദിന സന്ദേശമായി ഞാൻ ഇത്ര മാത്രം ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
Union president P K Rajappan സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് നിർവഹിച്ചു. മുൻകാല കെ പി എം എസ് പ്രവർത്തകനായ കെ കെ കുട്ടപ്പന്റെ ഭാര്യയും കെ രാജുവിന്റെ മാതാവുമായ കാക്കനാട്ടുതറ ആനന്ദവല്ലിക്കും വൈക്കം മുറിഞ്ഞപുഴയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർക്കും സമ്മേളനത്തിൽ വെച്ച് ആദരവ് നൽകി. തുടർന്ന് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. ചടങ്ങിൽ K P M S Vaikom union secretary M K Raju, Vaikom block panchayat president S Biju, K P M S Kottayam ജില്ലാ സെക്രട്ടറി കെ പി ഹരി തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിതത്തിന്റെ സ്വപ്നങ്ങളിൽ ഏറ്റവും സുന്ദരമായ ഒന്നാണ് സ്വന്തമായ ഒരു വീടെന്നുള്ളത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷങ്ങൾക്ക് പൂക്കളുടെ മനോഹാരിത നൽകിയിരിക്കുകയാണ് ഒരു കോമളപുരത്തുകാരൻ.
പുതിയ വീടിന്റെ ചുറ്റും നൂറോളം ബന്ദിച്ചെടികളാണ് നട്ടിരുന്നത്. ഗൃഹപ്രവേശന തലേന്ന് പൂന്തോട്ടത്തിൽ വിളവെടുപ്പ് നടന്നു. സാബുവിന്റെ വീട്ടിലെ കൃഷിയുടെ വിളവെടുപ്പ് Alappuzha card bank president advocate K R Bhageerathan നിർവഹിച്ചു.
ആര്യാട് പഞ്ചായത്തിലെ ഒരു പ്രമുഖ ജൈവ പച്ചക്കറി കൃഷിക്കാരനാണ് ശ്രീ സാബു. അദ്ദേഹത്തിന് ആലപ്പുഴയിലൊരു കച്ചവട സ്ഥാപനമുണ്ട്. അതുകൂടാതെ ബാക്കി സമയം മുഴുവൻ അദ്ദേഹം ചെലവഴിക്കുന്നത് വീട്ടുമുറ്റത്ത് വിവിധങ്ങളായിട്ടുള്ള പല വൃക്ഷങ്ങളും അതുപോലെ തന്നെ ചെടികളും വച്ച് പിടിപ്പിക്കുന്ന ഒരു കർഷകനാണ് അദ്ദേഹം. ആ ഹൗസ് ഫാമിങ്ങിന് ഉപയോഗിക്കുന്നതിന് ആവശ്യമായ പൂക്കൾ ലഭിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനോടനുബന്ധിച്ച് അദ്ദേഹം നൂറിൽ പരം ബന്ദി തൈകൾ ഇവിടെ വീട്ടുമുറ്റത്ത് പിടിച്ച് പിടിപ്പിച്ച് അതിനെ വളർത്തി വലുതാക്കിയിരിക്കുകയാണ്. അത് അതിൻ്റെ വിളവെടുപ്പാണ് ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്നത്. ഇതിൻ്റെ പിന്നിലെല്ലാം ബുദ്ധികേന്ദ്രമായി പ്രവർത്തിക്കുന്നത് നാട്ടിലെ കഞ്ഞിക്കുഴിയിലെ കൃഷിക്കാർക്ക് എല്ലാ പ്രോത്സാഹനം ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ആർ രവികുമാറാണ് ഇതിൻ്റെ പിന്നിൽ. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നത് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ vice president Shri M Santhosh Kumar അഡ്വക്കേറ്റാണ്. ഇവരുടെ എല്ലാം സഹായത്തോടും ഇടപെടലും ഉപദേശങ്ങളുമാണ്.
കഞ്ഞിക്കുഴിയിലെ കർഷകൻ സാനിമോൻ നൽകിയ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചായിരുന്നു പൂക്കൃഷി. ജൈവ രീതിയിലാണ് പൂർണ്ണമായും കൃഷി പരിപാലിച്ചു വന്നത്. Advocate M Santhosh Kumar, advocate R Ravikumar എന്നിവർ വിളവെടുപ്പ് ചടങ്ങിൽ പങ്കെടുത്തു. ആലപ്പുഴ കുമാരനാശാൻ സ്മാരകത്തിലെ വ്യാപാരിയായ സാബു കൃഷിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഭാര്യ ബിന്ദുവിന്റെ സഹായത്താലാണ് പൂക്കൃഷി നടത്തിയത്. ഭാര്യ ബിന്ദുവിന്റെ സഹായവും കൃഷിക്കുണ്ടായിരുന്നു.
ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണയിൽ നാടും നഗരവും. ചേർത്തല നഗരത്തെ പീതവർണ്ണ കടലാക്കി ചതയദിന ഘോഷയാത്ര. ആഗോള അയ്യപ്പ സംഗമത്തോടെ ശബരിമലയ്ക്ക് ലോകപ്രശസ്തി കൈവരുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഇക്കാര്യത്തിൽ സർക്കാർ നിലപാടിനെ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന രീതിയിലാണ് ചിലർ കാണുന്നതെന്നും വെള്ളാപ്പള്ളി. മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ച് കെ പി എം എസ്. ചേർത്തലയിലും വൈക്കത്തും കെ പി എം എസിന്റെ നേതൃത്വത്തിൽ വിപുലമായ അവിട്ടം ദിനാഘോഷങ്ങൾ നടന്നു.
ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.